കേന്ദ്ര സർക്കാരിന്റെ പുതിയ PM E-Bus Seva പദ്ധതി പ്രകാരം സംസ്ഥാനങ്ങൾക്ക് വാടകയ്ക്ക് നൽകുന്നത് 38,000 ഇലക്ട്രിക് ബസ്സുകൾ. ആയിരത്തിലേറെ ബസ് വീതം നേടിയെടുക്കാൻ മറ്റ് സംസ്ഥാനങ്ങൾ മത്സരിക്കുമ്പോൾ കേരളം മടിച്ചു നിൽക്കുന്നു. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ 950 ബസ്സുകൾ ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയ അതേ നിസ്സംഗതയാണ് ഇപ്പോഴും. നടപടികൾ വേഗത്തിലാക്കിയാൽ നേരത്തെ അനുവദിക്കാൻ ധാരണയായി 950 ഉൾപ്പെടെ 2000-ത്തോളം ബസ്സുകൾ നേടിയെടുക്കാൻ കേരളത്തിനാകും. 2025-2029 കാലയളവിൽ 3435.33 കോടി രൂപ ചിലവഴിച്ചാണ് സ്വകാര്യ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള 38,000 ഇലക്ട്രിക് ബസ്സുകൾ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. ഓണക്കാലത്ത് ജീവനക്കാർക്ക് ആനുകൂല്യം നൽകുന്നതിന് പോലും ശേഷിയില്ലാതെ പോയ KSRTCക്ക് വലിയ നേട്ടമാകും ഇത്. ആന്റണി രാജു മന്ത്രിയായിരിക്കെ ആദ്യഘട്ടത്തിലെ 950 ഇ ബസ്സുകൾ ലഭിക്കാൻ സംസ്ഥാന ധനവകുപ്പിന്റെ ഗ്യാരണ്ടി കേന്ദ്രത്തിന് നൽകാൻ നടപടി തുടങ്ങിയിരുന്നു. മന്ത്രിയായി KB Ganesh Kumar ചുമതലയേറ്റതോടെ താൽപര്യം കുറഞ്ഞു. അന്നത്തെ CMD Biju പ്രഭാകറുമായി ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതോടെ പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനുള്ള എല്ലാ ടെൻഡറുകളും KSRTC റദ്ദാക്കി. ഒപ്പം കേന്ദ്രത്തിന്റെ 950 ഇ ബസ്സുകൾക്കുള്ള നടപടികളും മരവിപ്പിച്ചു. അന്ന് മറ്റ് സംസ്ഥാനങ്ങൾക്ക് 3975 ബസ്സുകളാണ് അനുവദിച്ചത്. നഷ്ടം 10 നഗരങ്ങൾക്ക്. കൊച്ചി, കോഴിക്കോട് നഗരങ്ങൾക്ക് 150 വീതവും തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ നഗരങ്ങൾക്ക് 100 വീതവും ചേർത്തല, കായംകുളം, കോട്ടയം നഗരങ്ങൾക്ക് 50 വീതവും ബസ്സുകൾ ആദ്യഘട്ടത്തിൽ ലഭിക്കേണ്ടതായിരുന്നു. 12 വർഷത്തെ ഗ്യാരണ്ടി. തരുന്ന ബസ്സുകൾക്ക് 12 വർഷത്തെ മെയിന്റനൻസ് ഗ്യാരണ്ടിയും ഉറപ്പാക്കുന്ന പുതുക്കിയ പദ്ധതിക്കാണ് സെപ്റ്റംബർ 13-ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഒറ്റ ചാർജിംഗിൽ 350 കിലോമീറ്റർ വരെ ഓടിക്കാവുന്ന ബസ്സുകളാണ്. കിലോമീറ്ററിന് 54 രൂപയാണ് വാടക. 22 രൂപ കേന്ദ്രം നൽകും, ബാക്കി കേരളം വഹിക്കും. ഡ്രൈവറെ നിയമിക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും ബസ് നൽകുന്ന സ്വകാര്യ കമ്പനി, ചാർജിംഗ്, നികുതി, ഇൻഷുറൻസ് തുടങ്ങിയ ചെലവുകളും അവർ വഹിക്കും. കണ്ടക്ടറെ നിയമിച്ച് ശമ്പളം നൽകേണ്ടതു മാത്രമാണ് KSRTCയുടെ ചുമതല. കിലോമീറ്ററിന് 8 രൂപയാണ് കണ്ടക്ടറുടെ വേതനം. അതിനിടെ മുടക്കുമുതലും ബാറ്ററി മാറ്റാനുള്ള ചെലവും പരിഗണിക്കുമ്പോൾ വൈദ്യുതി ബസ്സുകൾ നഷ്ടത്തിലാണെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നേരത്തെ പറഞ്ഞിരുന്നു. തിരുവനന്തപുരം നഗരത്തിലോടുന്ന 110 ബസ്സുകളിൽ 50 എണ്ണം കിഫ്ബി വായ്പ വഴി വാങ്ങിയതും 60 എണ്ണം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ലഭിച്ചതുമാണ്. ഇതിൽ കിഫ്ബി വായ്പയിൽ 2 വർഷത്തിനു ശേഷമേ തിരിച്ചടവ് തുടങ്ങുകയുള്ളൂ. വായ്പാ തിരിച്ചടവ് കൂടി പരിഗണിക്കുമ്പോൾ പ്രവർത്തന ലാഭം നഷ്ടത്തിന് വഴിമാറും. ബസ് ലാഭകരമാണെന്ന് അവകാശപ്പെട്ട മുൻമന്ത്രി ആന്റണി രാജുവും CMD Biju പ്രഭാകറും നേരത്തെ നൽകിയ കണക്കുകൾ മന്ത്രി ഗണേഷ് കുമാർ തള്ളിയിരുന്നു. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന മന്ത്രി KB Ganesh കുമാറിന്റെ വാദം ശരിയല്ല എന്നതിന് KSRTCയുടെ വാർഷിക റിപ്പോർട്ട് തന്നെ തെളിവാണ്. ഈ ബസ്സുകൾക്ക് കിലോമീറ്ററിന് ശരാശരി 8.21 രൂപ ലാഭമുണ്ട്. ജൂലൈയിൽ ഇത് 13.46 രൂപ വരെയായി ഉയർന്നിരുന്നു താനും. 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയായി 2.88 കോടി രൂപ ലാഭം കിട്ടി. ഈ കണക്കാകും KSRTC chairman and managing director Biju Prabhakar നൽകുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയെന്നാണ് സൂചന.
ഇനി ഈ ബസ്സുകൾ വാങ്ങില്ല എന്ന മന്ത്രിയുടെ പ്രഖ്യാപനം കാര്യങ്ങൾ പഠിക്കാതെയായിരുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സിറ്റി സർക്കുലർ സർവീസിന് ഇനി സീസൺ ബസ്സുകളെ വാങ്ങാവൂ എന്ന തീരുമാനവും തിരുത്തേണ്ടി വരും. സ്മാർട്ട് സിറ്റി, കിഫ്ബി പദ്ധതികൾ വഴി ലഭിക്കാനിരുന്ന 45 ഈ ബസ്സുകൾക്ക് പകരം സീസൺ ബസ്സുകൾ വേണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകാൻ CMD നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് ഡീസൽ ബസ് വാങ്ങാനാകില്ല. ഈ ബസ് വാങ്ങുകയോ അല്ലെങ്കിൽ ഫണ്ട് വേണ്ടെന്ന് വെക്കുകയോ ആണ് മാർഗം. 950 ഈ ബസ്സുകൾ ലഭിക്കുന്ന പ്രധാനമന്ത്രി ഇ സേവാ ബസ് പദ്ധതിയിലും കേരളം നിലപാട് അറിയിച്ചിട്ടില്ല. ബസ്സും ഡ്രൈവറും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ലാഭവിഹിതം കേന്ദ്രത്തിന് നൽകണം. ഈ ബസ്സുകളെത്തിയാൽ ഇന്ധനച്ചെലവിൽ മാസം 15 കോടിയെങ്കിലും ലാഭിക്കാമെന്നാണ് KSRTCയുടെ തന്നെ റിപ്പോർട്ട്. CPM തള്ളിപ്പറഞ്ഞ ശേഷം ഗണേഷ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. News desk, Keralakaumudi.